ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയേക്കുകയാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടോ, ഈ മനോഹരമായ കാഴ്ചയിൽ നിന്ന് ഈ കാഴ്ചയിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു ഇച്ചിരി എന്താ പറയുക, ഒരു മനസ്സിലേക്കൊരു ഇത് തോന്നൂലേ, എന്താ ഇങ്ങനെ വേസ്റ്റൊക്കെ കാണിച്ചിട്ട് വീഡിയോ ചെയ്യണമെന്നല്ലേ. അപ്പം ഇത് നമ്മുടെ പച്ചക്കറി വേസ്റ്റാണ്. ഇത് നമ്മൾ ഉപയോഗിച്ച പച്ചക്കറിയുടെ പിന്നെ തേയില ഉണ്ടോ, തേയിലച്ചണ്ടി, പിന്നെ പഴം, അതിൻ്റെയൊക്കെ വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീടിന് ചുറ്റും ഇഷ്ടംപോലെ സ്ഥലമുള്ളവർക്കാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ചെടിയുടെ ചുവട്ടിലിടുകയോ അല്ലെങ്കിൽ വീട്ടിലോട്ട് പുറത്തേക്ക് വീടിൻ്റെ പുറത്തോട്ട് എറിഞ്ഞ് കളയുകയൊക്കെ ചെയ്യുമല്ലേ. അപ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലാണ്ട് ഫ്ലാറ്റുകളിലും അങ്ങനെയൊക്കെ താമസിക്കുന്നവർ ഇഷ്ടം പോലെ പേരുണ്ടാവുമല്ലോ അല്ലേ. സ്ഥലപരിമിതികൾ ഒത്തിരിയുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അവർക്കും കൂടെ ഒരു ഉപകാരമാകുന്ന വീഡിയോ ആണ് കേട്ടോ. അവർക്ക് മാത്രമല്ല, സ്ഥലമുള്ളവർക്കും ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക്, അല്ലെങ്കിൽ പൈസ കൊടുത്ത് വളം വാങ്ങി ചെടികൾക്ക് കൊടുത്ത് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ഉപകാരപ്രദമായ വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വേസ്റ്റ് ഇപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായ വേസ്റ്റാണ് കേട്ടോ. പഴം കഴിച്ചതിൻ്റെ അതിൻ്റെ തൊലിയും വേണ്ട, ചായ ഇപ്പോൾ വൈകുന്നേരം വെച്ച ചായച്ചണ്ടിയും കുറച്ച് ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ തോലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പറയട്ടെ. ഇത് നമുക്കിങ്ങോട്ട് മാറ്റിയിട്ട് ഇതാ ഇവനിലേക്ക് എത്താം. ഇത് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബൊക്കാഷി എന്ന് പറഞ്ഞിട്ടൊരു ബക്കറ്റിൻ്റെ. അപ്പോൾ അതിൽ നിക്ഷേപിക്കാൻ പോവാണ് കണ്ടോ.
ഹലോ,
എന്താണ്
ഇതാണ് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്. കൊറേ വീണുണ്ടായിരുന്നു ഫസ്റ്റൊക്കെ.
ഇപ്പോഴോ?
ഒന്ന് പച്ചയും വീണുണ്ടായിരുന്നു. ഇതാ പച്ച, ഇതാ പച്ച.
അതിൽ എനിക്കൊരു 3 എണ്ണോ നിനക്ക് 2 എണ്ണോ കേട്ടോ.
എല്ലാവർക്കും ഒന്നൊന്നായിട്ട് ഷെയർ ചെയ്യുന്നു.
സൂപ്പർ. ഇതാണ് അപ്പോൾ നമ്മുടെ വേസ്റ്റ് ഇടുന്ന ആ ബൊക്കാഷി ബക്കറ്റ് കേട്ടോ. കണ്ടോ, കാണുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം, പക്ഷേ നമ്മൾ ഉപയോഗിച്ച വെജിറ്റബിൾസൊക്കെ അല്ലേ. ഇത് ഞാൻ മാവിൻ്റെ ഇലയില്ലേ, നമ്മളിങ്ങനെ മുറ്റടിക്കുമ്പോഴൊക്കെ മാവിൻ്റെ ഇല ഉണ്ടാവില്ല, അത് ജസ്റ്റ് പെറുക്കിയിട്ടൊക്കെയാണ് കേട്ടോ. കാരണം ഈ കരിയില ഒക്കെ ഇതിൻ്റെ കൂടെ അലിഞ്ഞ് ചേർന്നാൽ അതൊരു പോഷകമാണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ അതിലോട്ട് ഇടും കേട്ടോ. ഇട്ടിട്ട് മൂടി വെക്കുകയാണ് ചെയ്യാറ്. പിന്നെ ആഴ്ചയിൽ അല്ലെങ്കിൽ 2-3 ദിവസം കൂടുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും.
എന്താ വെച്ചാൽ താഴത്തെയൊക്കെ പെട്ടെന്ന് കമ്പോസ്റ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ മുന്നിട്ടല്ലേ കണ്ടോ, താഴത്തെ കണ്ടോ, മുന്നിട്ടായതുകൊണ്ട് കുറച്ച് കമ്പോസ്റ്റ് ആയിട്ടുണ്ടാവും ആ പുഴുക്കൾ വന്ന് തിന്നിട്ടൊക്കെ. പക്ഷേ മുകളിലുള്ളത് പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും. താഴെയുള്ളത് മുകളിലും മുകളിലുള്ള താഴെയും വരത്തക്ക രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക ചെയ്യുക കേട്ടോ. കണ്ടോ? എന്നിട്ട് അതിന് ശേഷം നമ്മളിത് മൂടി വയ്ക്കുക. പിന്നെ ഇനി ഒന്നും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിതിൽ ഇത് കൂടെയാണ് കണ്ടോ, ഇതിൽ കൂടെയാണ് സ്ലറി കണ്ടോ. ഇതിൽ ഓപ്പൺ ആൻഡ് ക്ലോസ്ഡ് രണ്ടുണ്ട്, ഇങ്ങോട്ട് ഓപ്പണും ഇങ്ങോട്ട് ക്ലോസ്ഡും. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്ലറി ഉണ്ടെങ്കിൽ ശരിക്കും സ്ലറി ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ കളക്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതിൽ നിന്ന് ഈ വേസ്റ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഹോളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ വേസ്റ്റിൽ നമ്മൾ ഈ പുഴുക്കളൊക്കെ അത് വിഘടിപ്പിച്ചിട്ട് വേസ്റ്റിൽ നിന്ന് വെള്ളം താഴത്തോട്ട് വന്നിട്ട് ഇവിടെ കിടക്കും. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു സ്റ്റാൻഡ്, ഇത് എത്ര ഹൈറ്റിലാണ് ആ സ്റ്റാൻഡ് ഉള്ളത്, സ്റ്റാൻഡിൻ്റെ താഴത്തോട്ടാണ് സ്ലറി ഉണ്ടാവുക. അപ്പോൾ നമ്മൾ സ്ലറി കളക്ട് ചെയ്യണതിനനുസരിച്ചിട്ട് ഇവിടെ ഡ്രൈ ആവും, നമ്മളിതിൻ്റെ ഉള്ളിലുള്ള വളം പെട്ടെന്ന് എന്താ ഉണങ്ങുകയും ചെയ്യും. ഉണങ്ങി കഴിഞ്ഞ് സ്ലറി ഡ്രൈ ആയി കഴിഞ്ഞാൽ അത് വളത്തിലോട്ട് എത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എല്ലാതും ഇങ്ങനെ നനഞ്ഞ് നനഞ്ഞ് വെള്ളത്തിലാണെങ്കിൽ അത് നനഞ്ഞ് നനഞ്ഞ് ഒരു ഇതിൽ കിടക്കില്ല, നല്ല വളത്തിൻ്റെ ഫോമിലോട്ട് എത്തില്ല. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കുവാണ്. ഞാൻ 2 ദിവസം മുന്നേ തുറന്നായിരുന്നു കേട്ടോ, അതുകൊണ്ട് സ്ലറി ഉണ്ടോയെന്ന് അറിയില്ല. ആഴ്ചയിൽ ഒരിക്കലാണ് കളക്ട് ചെയ്യണ്ടേ. അപ്പോൾ ഇതിൽ കാണാനില്ല. നമുക്കിതൊന്ന് ചെരിച്ച് നോക്കിയാൽ ചിലപ്പോൾ കിട്ടും കേട്ടോ. ഞാനിവിടെ താഴെ വെച്ചിട്ട് പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടേ
ഞാനിങ്ങോട്ട് പിടിക്കാം.
കണ്ടോ, ഇതാണ് ആ സ്ലറി. മോനത് കാല് വെച്ച് കറക്റ്റാക്കുക കേട്ടോ. കണ്ടോ, പാഷൻ ഫ്രൂട്ടും കഴിച്ചുകൊണ്ടാണ്. ഇത് ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ വേസ്റ്റിൻ്റെ എന്തായാലും ഒരു ചെറിയ സ്മെല്ല് നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ സ്ലറി ഇത് എത്രയും കളക്ട് ചെയ്തു, അത് ഫുള്ള് നിറയാറായി. അപ്പം ഞാൻ വേറൊരു പാത്രത്തേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇനിയും കുറച്ചും കൂടി ഉണ്ട്, ഞാൻ ഇത്ര മാത്രമേ എടുത്തുള്ളൂ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് ഇങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞ് ചെടികൾ അതിൻ്റെ ഗാഢതയും കൊണ്ട് പെട്ടെന്ന് ഉണങ്ങിപ്പോവും. അപ്പോൾ നമ്മളിത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പൈപ്പിൻ്റെ ചുവട്ടിൽ വന്നിട്ട് ഈ സ്ലറി അതിലേക്ക് ഒഴിച്ച് നോക്കാം. ഏകദേശം എത്രയാണോ അതിൻ്റെ 10 ഇരട്ടിയോളം വെള്ളം വേണമെന്നാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു ഭാഗമുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഈ ബക്കറ്റ് ഫുള്ള് നിറച്ചാൽ തന്നെ അത് ഡൈല്യൂട്ട് ആകും കേട്ടോ. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് അപ്പോൾ ഇത് കണ്ടോ, നമ്മളിത് നേർപ്പിച്ചു കേട്ടോ. ഇനി ഈ വെള്ളം നമ്മൾ ഇതിലോട്ട് ഒഴിക്കാൻ പോണത് എന്താണെന്ന് മനസ്സിലായിണ്ടാവല്ലോ, തക്കാളിയാണ്. കണ്ടോ, ഇവിടെ പൂവിട്ട് തുടങ്ങി കണ്ടോ. നമ്മളിത് തൈ വാങ്ങി വെച്ചതാട്ടോ, നമ്മുടെ വളമൊക്കെ വിൽക്കുന്ന കടയിൽ. ഇവിടെ കണ്ടോ, നമ്മൾ എപ്പോഴും പറയാറുണ്ട് കളകളൊക്കെ പറിച്ച് കളയുന്നു. പക്ഷേ ഇത് കള എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഈ ബൊക്കാഷി ബക്കറ്റിൽ നിന്ന് കിട്ടിയ വളം ഇതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വന്ന തൈകളാണ്. അപ്പോൾ പച്ചക്കറികളുടെ തൈകളാണ്. അപ്പോൾ കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ നമുക്കത് മാറ്റി നടാമെന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ പറിക്കാണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് ഇങ്ങനെ കൊടുക്കുവാണേ. ഇതിപ്പോൾ ജൈവവളം ആയതുകൊണ്ട് ഇങ്ങനെ ഇളക്കണം എന്നൊന്നുമില്ല. നമ്മൾ ഖരമായിട്ടുള്ള വളങ്ങൾ ചെയ്യില്ലേ, മറ്റേ പച്ചക്കറിയുടെ ആയാലും അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റ് ആയാലും അല്ലെങ്കിൽ രാസവളങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഒരു ചുവടൊക്കെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇതിപ്പോൾ വെള്ള രീതിയിൽ അത് താഴത്തോട്ട് ഇറങ്ങിപ്പോയിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഇതിനൊഴിച്ച് കൊടുക്കണു. ഇതിനും ചെറിയ രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വളം എപ്പോഴും പല പല രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വളമൊന്നും ആവശ്യമില്ല. ഇത് ക്യാബേജിൻ്റെ തൈയാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ വന്നിട്ട് ഈ ഒരു തൈ മാത്രം കുറച്ച് പുഴുക്കടി എന്തോ വന്നിട്ട് പോയി. അതിന് നമ്മൾ ഫംഗിസൈഡൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, തണുപ്പുള്ള കാലാവസ്ഥയിൽ ഒത്തിരി നന്നായി വളരുന്ന ചെടി വിഭാഗത്തിൽപ്പെട്ടവരാണ് കോളിഫ്ലവറും നമ്മുടെ ക്യാബേജും ഒക്കെ. അപ്പോൾ ക്യാബേജ് നമ്മൾ ഇതേപോലെ തൈ വാങ്ങി നട്ടതാണ്. ഇതുണ്ടോ, ഇത് ഈ പച്ചക്കറികളുടെ തക്കാളിയുടെ ഇതിൽ പൂവിട്ടാണ് കേട്ടോ. കണ്ടോ, നിറയെ പൂക്കൾ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ ശരിക്കും. കാരണം നമ്മൾ നട്ട് വളർത്തിയിട്ട് ഇപ്പോൾ ഇത് വെറുതെ കോല് കുത്തി കൊടുത്തൊക്കെയാണ് ശരിക്കും ഇത് അവിടെ ഇങ്ങനെ എന്തുണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ടിങ്ങനെ കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ അവിടെ നിന്ന് ഇങ്ങനെ കയറിങ്ങനെ ഇട്ടോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് വിചാരിച്ചേക്കുന്നത്. ഇത് നല്ലൊരു വളമാണ് കേട്ടോ. നമുക്ക് എല്ലാവരും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കെങ്ങനെ വെച്ചാൽ വളം പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് സ്ലറിയും കിട്ടും, പിന്നെ മറ്റേ ഇതിൻ്റെ ഖരമായിട്ടുള്ള പച്ചക്കറി വേസ്റ്റ് ഉണങ്ങിയിട്ടുള്ള വളവും കിട്ടും. അത് ഞാൻ നിങ്ങൾക്ക് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും കൂടെ കാണിക്കാം. ഇത് ആ വളമാണ് കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ 2 ബൊക്കാഷി ബക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നിൽ ഫില്ല് ചെയ്തിട്ട് നമ്മളത് മാറ്റി വെക്കുന്നതാണ്. ഫുള്ളായി കഴിയുമ്പോൾ ഏകദേശം ഫുള്ളായപ്പോൾ മാറ്റി വെച്ചതാണ്. ഇത് ഫുള്ളായിട്ടുണ്ടായിരുന്നില്ല, ഏകദേശം മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല പാകമായിട്ട് കണ്ടോ, ചെറിയതായിട്ട് കപ്പയുടെയൊക്കെ തോല് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളും പിന്നെ മുട്ടത്തോടൊക്കെ മാത്രമാണ് ഇങ്ങനെ കാണുന്നുള്ളൂ കേട്ടോ.
ബാക്കിയൊക്കെ കണ്ടോ, എല്ലാം ഫുള്ള് നമ്മളിപ്പോൾ ഇട്ട ഈ ഉള്ളിത്തോലും പഴത്തോലും ഒക്കെയാണ് ഇങ്ങനെ വിഘടിച്ച് ഇങ്ങനെ അയക്കണത് കണ്ടോ. ഇനി ഇത് ഈ വെള്ളമൊക്കെ കുറച്ച് നമ്മൾ ഇതിൻ്റെ ഇടയിൽ സ്ലറി എടുക്കാറുണ്ട്. അപ്പോൾ എടുത്തിട്ട് അത് പിന്നെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആകുമ്പോൾ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ നല്ല പക്ക വളമാവും. കീപ്പ് ചെയ്തേക്കുന്നത് സൂര്യപ്രകാശം തട്ടാത്ത സ്ഥലത്ത് വേണം കേട്ടോ വെക്കാൻ. ഇതിപ്പോൾ ഒരു ഇരുണ്ട ഒരു ഷെഡിൽ നമ്മുടെ ആവശ്യത്തിന് പണിയായുധങ്ങളൊക്കെ മാറ്റി വെക്കില്ലേ, അങ്ങനത്തെ ഷെഡിലാണ് നമ്മളിത് എടുത്ത് വെച്ചേക്കുന്നത്. അതേപോലെ നമ്മൾ വേസ്റ്റ് ഇടില്ലേ, ദിവസം വേസ്റ്റ് ഇടുന്നതും നമ്മൾ ഇതേപോലെ ഡയറക്റ്റ് സൺലൈറ്റ് തട്ടാത്ത ഒരു സ്ഥലത്തേക്ക് തന്നെ എടുത്ത് വെക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ വളത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണിത്. ഇപ്പോൾ നമുക്കിത് കാണാനോ കയ്യും കൊണ്ട് തൊടാനൊന്നും ഒരു അറപ്പൊന്നും തോന്നില്ല കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ സാധാരണ മണ്ണ് പോലെ ആ രീതിയിലോട്ട് തന്നെ എത്തി കണ്ടോ. ഇതിലാ പറയും പോലെ കുറച്ച് മണ്ണിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മണ്ണ് കട്ട പിടിച്ചിട്ടാണ് ഇങ്ങനെ, അതാണ് ഈ കട്ട പിടിച്ച പോലെ കാണുന്നത്. ഈ മണ്ണ് നൈസായ മണ്ണായിരുന്നെങ്കിൽ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കില്ല. എന്താണ്ടോ ഇത് കണ്ടോ, മണ്ണിൻ്റെ കല്ലൊക്കെയാണിത്. പിന്നെ മുട്ടത്തോടും പിന്നെ നമ്മൾ കപ്പയൊക്കെ ഇടയ്ക്ക് പുഴുങ്ങുമ്പോൾ കപ്പയുടെ തോടില്ലേ, അത് മാത്രം കുറച്ച് ഇങ്ങനെ അലിയാനൊക്കെ കുറച്ച് സമയം എടുക്കും. ഇതൊക്കെ കപ്പയുടെ തോല. ബാക്കിയൊക്കെ സൂപ്പർ ക്ലിയറായിട്ട് ഇരിക്കും കേട്ടോ. ഇപ്പം കണ്ടോ, ഇത് നമുക്ക് ഒരു പൈസ പോലും ചിലവില്ല. ഇപ്പം നമ്മൾ ബൊക്കാഷി ബക്കറ്റ് ഇല്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിലൊരു നോർമൽ അങ്ങനത്തെ ഒരു ഹൈറ്റിലൊരു ബക്കറ്റ് വാങ്ങി ഒരു കുറച്ച് ഹോളൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളം വാങ്ങാൻ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരോ വളക്കടയ്ക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ അത്യാവശ്യമൊക്കെ ചെടികളൊക്കെ നട്ട് നനയ്ക്കാനൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യണ സമയത്ത് ഒരു വെള്ളരി, അവൻ ആ വെള്ളരിയുടെ തണ്ടൊക്കെ ഒടിച്ച് വെള്ളരി കൈക്കലാക്കുന്ന കഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, വെള്ളരിയുടെ ആ വെള്ളരി ഫുള്ള് എടുത്തു കണ്ടോ.
നമ്മുടെ കഴിക്കുന്നു. ഇങ്ങടൊന്ന് വാ,
അവനെ വീഡിയോ എടുക്കാൻ പറയണം, അവൻ പോയിക്കൊണ്ടിരിക്കുക.
നോക്കട്ടെ.
അപ്പോൾ ശരി, ബൈ.